ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നാഗചൈതന്യയും ശോഭിത തുലിപാലയും വിവാഹിതരായിരിക്കുകയാണ്. ചൈതന്യയുടെ പിതാവും നടനുമായ നാഗാർജുനയാണ് മകന്റെ വിവാഹത്തിന്റെ ചിത്രങ്ങൾ സഹിതം പുറത്തുവിട്ട് സന്തോഷം പുറം ലോകത്തോട് പറഞ്ഞത്. വിവാഹവേഷത്തിൽ അതീവ സന്തോഷത്തോടെ ഇരിക്കുന്ന നാഗചൈതന്യയെയും ശോഭിതയെയും ചിത്രങ്ങളിൽ കാണാം. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവർക്കും വിമർശനങ്ങളാണ് ലഭിച്ചത്. വിവാഹശേഷവും അതിന് മാറ്റമില്ല. മുൻ ഭാര്യയും നടിയുമായ സാമന്തയെക്കുറിച്ച് പറഞ്ഞും അവളുടെ ജീവിതം നശിപ്പിച്ചതിനെക്കുറിച്ചുമൊക്കെയാണ് ആരാധകർ പറയുന്നത്. ക്ഷമിക്കണം, എനിക്കിഷ്ടമായില്ല. മുൻ ഭാര്യയുടെ അച്ഛൻ മരിച്ചു. അവൾ വളരെയധികം ദുഃഖത്തിലായിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ പുതിയ ഭാര്യയോടൊപ്പം ആസ്വദിക്കുന്നു. ഇവരുടെ സ്നേഹം ശരിക്കും വേദനിപ്പിക്കുന്നു. ശോഭിതയ്ക്കൊപ്പം സന്തോഷത്തോടെ ഇരിക്കുന്നുവെന്ന് പറയുമ്പോൾ സാമന്തയുടെ കാര്യം അങ്ങനെയായിരുന്നില്ലേ? ആദ്യം samantha, പിന്നീട് ശോഭിത, ഇനി അടുത്തത് ആരായിരിക്കുമെന്നേ അറിയാനുള്ളൂ. അടുത്ത 3-4 വർഷം വരൻ ഇദ്ദേഹം തന്നെയായിരിക്കും. എന്നാൽ വധുവിന് മാത്രമായിരിക്കും വ്യത്യാസം ഉണ്ടാവുക. നിഷ്കളങ്കമായ ഒരു സ്ത്രീയെ ഈ മനുഷ്യൻ എത്ര എളുപ്പത്തിൽ തകർത്തു എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. നാഗചൈതന്യയും ശോഭിതയും തമ്മിലുള്ള ഹൽദി ആഘോഷത്തിന്റെ അന്നാണ് മുൻ ഭാര്യയും നടിയുമായ സാമന്തയുടെ പിതാവ് അന്തരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വാർത്ത വന്നതിന് പിന്നാലെ Naga Chaitanya ആ മരണത്തിൽ പങ്കെടുക്കാൻ പോകുമോ എന്നറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അങ്ങനെ സംഭവിക്കാത്തതിന്റെ പേരിൽ താരം വളരെ വിമർശിക്കപ്പെടുകയാണ് ഇപ്പോൾ. സാമന്തയുടെ ജീവിതം തകർത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുമോ എന്നാണ് ആരാധകരുടെ ചോദ്യങ്ങൾ. 10 വർഷത്തോളം പ്രണയിച്ചതിനു ശേഷമാണ് 2017-ലാണ് സാമന്തയും നാഗചൈതന്യയും വിവാഹിതരാവുന്നത്. 4 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച താരങ്ങൾ 2021-ൽ വേർപിരിഞ്ഞു. പിരിയാൻ മാത്രമുണ്ടായ വിഷയം എന്താണെന്ന് ഇരുവരും തുറന്ന് സംസാരിച്ചിട്ടില്ല. അതിനുശേഷമാണ് നാഗചൈതന്യയും ശോഭിതയും പ്രണയത്തിലാണെന്ന് പുറത്തുവരുന്നത്.